ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഇന്ന് നമുക്ക് Narayaneeyam ത്തിലെ രണ്ടാം ദശകത്തിലെ ശ്ലോകങ്ങളെടുത്ത് നമ്മൾ അർത്ഥമൊക്കെ നോക്കുകയാണല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് മൂന്നാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ ഒന്നാമത്തെ ദശകം എന്ന് പറയുന്നത് അതിൽ ഭഗവൻ മഹിമാനുവർണ്ണനം, ഭഗവാന്റെ മഹിമയെക്കുറിച്ച് നമ്മൾ വളരെ വിശദമായിട്ട് കണ്ടു. അപ്പോൾ ഇതിൽ ഭഗവാന്റെ രൂപം വളരെ കമനീയമായ, വളരെ സുന്ദരമായ, കണ്ണിനും മനസ്സിനും ആശ്വാസവും എന്താ പറയുക സമാധാനവും തരുന്ന ഭഗവാന്റെ രൂപത്തെ Melpathur വർണ്ണിക്കുന്നു. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. Melpathur എന്ന മഹാഗുരുവിന് പ്രണാമം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. അപ്പോൾ ഇവിടെ Slokam-3 നമുക്ക് നോക്കാം. ഭഗവാന്റെ രൂപത്തെയാണ് ഒന്നും കൂടെ എത്ര വർണ്ണിച്ചാലും കവിക്ക് തൃപ്തി വരുന്നില്ല, മേൽപ്പത്തൂരിന് തൃപ്തി വരുന്നില്ല. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഭഗവാന്റെ രൂപത്തെ വളരെ വിശദമായിട്ട് നമുക്ക് കാണിച്ചു തരുന്ന Melpathur. എല്ലാ ഗുരുക്കന്മാരെയും നമിച്ചുകൊണ്ട് പ്രണമിച്ചുകൊണ്ട് ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ, Guruvayurappan ന് നമസ്കാരം. Slokam-3 ചൊല്ലാം. യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഒരിക്കൽ കൂടെ ചൊല്ലാം. Slokam-3, Dasakam-2. ഇവിടെ ഭഗവാനിലുള്ള ഭഗവാന്റെ രൂപത്തെ വർണ്ണിക്കുന്നു, ഭഗവത് ഭക്തിയെക്കുറിച്ച് വർണ്ണിക്കുന്നു. എത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തി നിധാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോ അപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. അപ്പോൾ എന്താണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്? വിഭുവാണ് ഭഗവാൻ, എല്ലാത്തിനും ശ്രേഷ്ഠമായത്. ഈ പ്രപഞ്ചമാകെ നിറഞ്ഞു നിൽക്കുന്ന വിഭു ആയിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാൻ മൂന്ന് ലോകത്തിലും മഹീയസിനേക്കാൾ മഹിതം, മഹത്തരമായിട്ടുള്ളതിനേക്കാൾ മഹത്തരം എന്നാണ് പറയുന്നത്. പിന്നെ മോഹനമായിട്ടുള്ളതിനേക്കാൾ മോഹനം, കാന്തി നിധാനമായതിനേക്കാൾ കാന്തിമത്ത്. അപ്പോൾ എല്ലാ കാന്തിയും എവിടെയുണ്ടോ അതിനേക്കാൾ കാന്തിയുള്ളതും, എല്ലാ മോഹനമായിട്ടുള്ള എന്തെല്ലാം ഉണ്ടോ അതിനേക്കാളും മോഹനമായിട്ടുള്ളതും, മഹത്തായിട്ടുള്ളത് എന്തെല്ലാം ഉണ്ടോ അതിനേക്കാളും മഹത്തായിട്ടുള്ളതും, പിന്നെ മാധുര്യമായിട്ടും മധുരതരമായിട്ടും എന്തൊക്കെ ഉണ്ടോ അതിനേക്കാൾ മാധുര്യമുള്ളതും, സുന്ദരതരമായിട്ട് എന്തെല്ലാം ഉണ്ടോ അതിനേക്കാൾ സൗന്ദര്യമുള്ളതും ആയിട്ടുള്ള Guruvayurappan ൻ്റെ ആ രൂപം ലോകത്തിൽ ആർക്കാണ് കൗതുകത്തെ വർദ്ധിപ്പിക്കാത്തത്? അപ്പോൾ ആ രൂപം തന്നെ കൗതുകത്തെ വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ടാണല്ലോ ഗുരുവായൂരിൽ ഇങ്ങനെ ദിനം പ്രതി ജനലക്ഷങ്ങൾ വന്നു പോകുന്നത്. അപ്പോൾ അതിന് കാരണമെന്ത്? അതിന് കാരണമെന്തെന്ന് ചോദിച്ചാൽ ഭഗവാന്റെ രൂപം, ഭഗവാന്റെ മഹത്വം ഒക്കെയാണ്. അപ്പോൾ ആ രൂപത്തെയാണ് ഇവിടെ കൂടുതലായിട്ടും പറയുന്നത്. ഇപ്പോൾ രണ്ട് ശ്ലോകങ്ങളിൽ ദശകം 1, 2 ഭഗവാന്റെ ആ ഭഗവത് രൂപത്തെ ഒരു ചിത്രകാരൻ വരച്ച് കാണിക്കുന്ന പോലെയാണ് Melpathur നമുക്ക് വരച്ച് കാണിച്ചു തന്നത്. അപ്പോൾ എന്നിട്ടും കവിക്ക് തൃപ്തിയായിട്ടില്ല. അതുകൊണ്ട് കവി എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ സൗന്ദര്യം ആവിഷ്കരിക്കുന്നതിൽ നിന്ന് പിന്മാറാൻ കവി തയ്യാറല്ല. അങ്ങനെ സംസ്കൃത ഭാഷയുടെ സമഗ്രമായിട്ടുള്ള അതിൻ്റെ എല്ലാ സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് കവി വീണ്ടും അതിനുവേണ്ടി ശ്രമിക്കുന്നു. അതുകൊണ്ട് Melpathur എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. ത്രൈലോക്യ മഹീയസോപി മഹിതം, മൂന്ന് ലോകത്തിനേക്കാൾ, മൂന്ന് ലോകം എന്ന് പറയുമ്പോൾ ഭൂമി, സ്വർഗം, പാതാളം, ഈ മൂന്ന് ലോകങ്ങളെ മാത്രമല്ല ബ്രഹ്മാണ്ടത്തെ മുഴുവനും പറയുന്നു. അതാണ് ത്രൈലോക്യസോപി മഹിതം എന്ന് പറയുന്നത്. അതിനേക്കാൾ മഹത്തായ ബ്രഹ്മാണ്ട മണ്ഡലമാകെ സൂചിപ്പിക്കുന്നു. പ്രപഞ്ചത്തിൽ എന്തെല്ലാമുണ്ടോ അതിനേക്കാളെല്ലാം മഹത്താണ് ഭഗവാന്റെ രൂപമെന്ന്. അതുകൊണ്ടാണ് മഹീയസ് എന്ന് പറഞ്ഞത്. അപ്പോൾ അതിനേക്കാൾ മഹത്തായിട്ട്, ഈ ഭഗവാന്റെ ഈ രൂപത്തേക്കാൾ മഹത്തായിട്ട് വേറെ ഒന്നുമില്ല എന്നും അത് നമുക്ക് സ്ഥാപിച്ചു തരുന്നു. അപ്പോൾ എല്ലാ മഹത്വത്തിനും ആധാരമാണ് ഭഗവാന്റെ രൂപം എന്ന് മനസ്സിലാക്കാം. പ്രപഞ്ചത്തിനാകെ ആധാരം തന്നെ ഭഗവത് രൂപമാണ് എന്ന് പറയുന്നത് പോലെയാണ് അത്. അപ്പോൾ ഇനി സമ്മോഹനം മോഹനാത്ത് എന്ന് പറയുന്നുണ്ട്. അതായത് മോഹിപ്പിക്കുന്നത് മോഹനം, ആകർഷിക്കുന്നത് ആകർഷിപ്പിക്കുന്നത് എന്നൊക്കെ, ആകർഷിക്കുന്നതാണ് മോഹനം. ഇനി പ്രപഞ്ചത്തിൽ എന്തൊക്കെ ആകർഷകമായിട്ടുണ്ടോ അതിനേക്കാളും ആകർഷണമുള്ളതാണ് ഭഗവാന്റെ രൂപം എന്നാണ്. അതാണ് പിന്നെ ഇനി കാന്തം കാന്തി നിധാനതോപി എന്ന് പറയുമ്പോൾ കാമിക്കത്തക്ക ശോഭയാണ് കാന്തി എന്ന് പറയുന്നത്. കാണുന്നവരുടെ കണ്ണിന് കുളിർമ നൽകുന്ന പ്രകാശം. ആ കാന്തി, അത് പൂവിൻ്റെ അഴക്, നിലാവിൻ്റെ ശോഭ, പുരുഷൻ്റെ പൗരുഷം, സ്ത്രീയുടെ സൗന്ദര്യം, ശിശുവിൻ്റെ ഓമനത്വം, ഇതൊക്കെ കാന്തിയുടെ പല രൂപങ്ങളാണ്. എന്നാൽ ഏതാണ് ഈ കാന്തിക്കൊക്കെ ഒരു ഉറവിടം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് ഭഗവാനാണ്. അപ്പോൾ ഭഗവാനിൽ നിന്നാണ് എല്ലാ കാന്തിയും വരുന്നത് എന്നാണ്. അതാണ് കാന്തം കാന്തി നിധാനതോപി മധുരം എന്ന് പറയുന്നത്. മാധുര്യം മധുരം മാധുര്യ ദുര്യാദപി എന്ന് പറയുമ്പോൾ സ്വാദ് കൊണ്ട് സ്വാദുകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു രസമാണ് മാധുര്യം. അപ്പോൾ തേനിൻ്റെ രുചി എന്നൊക്കെ പറയുമ്പോൾ ഏറ്റവും മാധുര്യമുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇന്ദ്രിയങ്ങളെ ഹർഷിപ്പിക്കുന്നു. പിന്നെ മാത്രമല്ല മാധുര്യം എന്ന് പറയുന്നത് മധുരത്തിൻ്റെ സാരം മുഴുവൻ ഒരു വസ്തുവിനുണ്ട് എന്ന് സങ്കല്പിച്ചാൽ അതാണ് ഭഗവത് രൂപം. അപ്പോൾ മാധുര്യം എന്ന് പറയുമ്പോൾ പലതരത്തിൽ പല വസ്തുക്കളിൽ അതിൻ്റെ ഭംഗി കൊണ്ടൊക്കെ അത് മധുരതരം എന്ന് പറയാം. അപ്പോൾ ശബ്ദം, മധുരമുള്ള ശബ്ദം, മധുരമുള്ള നാദം എന്നൊക്കെ പറയാം. അപ്പോൾ ആ മാധുര്യത്തിൻ്റെ സാരം മുഴുവൻ ഏതൊരു വസ്തുവിലാണോ ഉള്ളത് എന്ന് സങ്കല്പിച്ചാൽ അതിനേക്കാൾ മധുരതരമാണ് ഭഗവത് രൂപം. അപ്പോൾ കുയിലിൻ്റെ ശബ്ദം മധുരതരമാണ് എന്ന് പറയുമ്പോൾ ആ മാധുര്യത്തിനുമൊക്കെ ഹേതുവായിട്ടുള്ള ഒരു ശക്തി, അതാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ രൂപം അതിനേക്കാൾ മധുരതരമാണ് എന്ന്. അപ്പോൾ ഇവിടെ വേറൊന്നുമല്ല, കവിക്കിങ്ങനെ അത് പറഞ്ഞിട്ട് മതിയാവുന്നില്ല, അതുകൊണ്ട് പലതരത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നു. ഭഗവാന്റെ രൂപം ധ്യാനിച്ചാൽ സർവ്വ ഇന്ദ്രിയങ്ങൾക്കും മനസ്സിനും ബുദ്ധിക്കും ആനന്ദ അനുഭവം ഉണ്ടാകും എന്നാണ് അർത്ഥം. ഇനി സൗന്ദര്യോത്തരതോപി സുന്ദരതരം എന്ന് പറയുമ്പോൾ കാഴ്ചയ്ക്ക് ആകർഷത തോന്നുന്നതാണ് സൗന്ദര്യം. അതുപോലെ സൗന്ദര്യം എന്ന് പറയുന്നത് അത് വ്യക്തിനിഷ്ഠമാണ്. ഒരാൾക്ക് സുന്ദരം എന്ന് തോന്നുന്നത് മറ്റൊരാൾക്ക് സുന്ദരമാവണമെന്നില്ല. എന്നാൽ ഇവിടെ സൗന്ദര്യോത്തരതരം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഏവർക്കും സുന്ദരമായ, സൗന്ദര്യത്തെക്കാൾ സുന്ദരം, അപ്പോൾ ഏവർക്കും സുന്ദരമായത് എന്നാണ് പറയുന്നത്. അപ്പോൾ വാത്സല്യം കൊണ്ട് ഇപ്പോൾ കുട്ടികളെ, സ്വന്തം കുട്ടി എത്ര മോശമാണെങ്കിലും വളരെ സൗന്ദര്യമുള്ളതായിട്ട് തോന്നും. അതുപോലെ ജ്ഞാനം കൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങൾ, ജ്ഞാനം കൊണ്ട് മാത്രമുണ്ടാകുന്ന ഇന്ദ്രിയ വിഷയമല്ലാത്ത സൗന്ദര്യം, അങ്ങനെയും ഒരു സൗന്ദര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ സൗന്ദര്യം പലതരത്തിലുണ്ട് എന്ന് പറയുമ്പോഴും ആ സൗന്ദര്യത്തെക്കാൾ സുന്ദരതരമാണ് ഭഗവാന്റെ രൂപം എന്ന് പറയുന്നു. അപ്പോൾ കലർപ്പില്ലാത്ത സൗന്ദര്യം എന്ന് പറയാം. അതാണ് ഭഗവാന്റെ രൂപം. ഇനി ഭഗവാന്റെ സൗന്ദര്യം ഭുവനത്തിൽ ആർക്കാണ് കൗതുകമുണ്ടാക്കാത്തത് എന്ന് ചോദിക്കുന്നു. അതാണ് ഭുവനേന കസ്യ കുതുകം ന പുഷ്ണാതി എന്ന് ഭഗവാനോട് തന്നെ ചോദിക്കുന്നു. ഭഗവാനോട് തന്നെ ചോദിക്കുന്നു, ഭഗവാന്റെ ഈ രൂപം ആർക്കാണ് ഈ ഭുവനത്തിൽ കൗതുകമുണ്ടാക്കാത്തത്? അപ്പോൾ രൂപം തന്നെ കൗതുകത്തെ ജനിപ്പിക്കുന്നു, സൗന്ദര്യത്തിനേക്കാൾ സുന്ദരതരമാണ്, മാധുര്യത്തെക്കാൾ മധുരമാണ്, സർവപ്രപഞ്ചത്തിൻ്റെ എന്തെല്ലാം മഹത്വമായിട്ടുണ്ടോ അതിനേക്കാൾ മഹത്തരമാണ്, കാന്തമാണ്, പിന്നെ സൗന്ദര്യമാണ് എന്ന് ഈ ഭഗവത് ചൈതന്യത്തെ വിശേഷിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വ്യാപിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് ഭഗവാൻ വിഭു ആകുന്നത്. അപ്പോൾ ഭഗവാൻ വിഷ്ണു വിഭോ എന്നതിൽ പറയുന്നുണ്ട്. എന്താണ് വ്യാപിക്കാൻ കഴിവുള്ളത് കൊണ്ടാണ് വിഷ്ണു എന്ന് പറയുന്നത്, അതുപോലെ വിഭു ആകുന്നത്. ഭഗവത് രൂപം ആശ്ചര്യത അഭി ആശ്ചര്യം, ആശ്ചര്യതോപ്യാശ്ചര്യം എന്ന് പറയുന്നുണ്ട്. ആശ്ചര്യകരമായതിനേക്കാൾ ആശ്ചര്യമാണ്. അപ്പോൾ അസാധാരണമാണ്, അസാധ്യമാണ്, പിന്നെ ആശ്ചര്യത്തിലും ആശ്ചര്യകരമാണ് ഭഗവാന്റെ രൂപം എന്ന് പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ഇവിടെ ആ വാക്കുകളുടെ അർത്ഥം ഒന്നും കൂടെ സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. വിഷ്ണു വിഭോ, വിഭുവും സർവവ്യാപിയുമായ ഭഗവാൻ, യത് യാതൊന്ന്, ത്രൈലോക്യ മഹീയസ അഭി, ത്രൈലോക്യത്തിൽ മഹീയസായിട്ടുള്ളതിനേക്കാളും മഹിതം മഹത്തായിരിക്കുന്നു. മോഹനാത് സമ്മോഹനം, മോഹനമായ ഏതിനേക്കാളും സമ്മോഹനമായിരിക്കുന്നു. കാന്തി നിധാനത അഭികാന്തം, കാന്തിക്ക് ഇരിപ്പിടമായിട്ടുള്ള ഏതൊന്നിനേക്കാളും കാന്തിയുള്ളതാകുന്നു. മാധുര്യ ദുര്യാദപി മധുരം, മാധുര്യത്തെക്കാളും മധുരമായിരിക്കുന്നു. സൗന്ദര്യോത്തരതപി സുന്ദരതരം, സൗന്ദര്യം കൊണ്ട് സർവോത്തരമായതിനേക്കാൾ സുന്ദരതരമായിരിക്കുന്നു. ആശ്ചര്യത അഭി ആശ്ചര്യം, അദ്ഭുതമായതിനേക്കാൾ ആശ്ചര്യമായിരിക്കുന്നു. ത്വദ്രൂപം, അങ്ങനെയുള്ള ത്വദ് ഭഗവാന്റെ രൂപം. ഭുവനെ കസ്യ കുതുകം ന പുഷ്ണാതി, ലോകത്തിൽ ആർക്കാണ് കൗതുകത്തെ വർദ്ധിപ്പിക്കാത്തത് എന്ന് ഭഗവാനോട് തന്നെ Melpathur ചോദിക്കുന്നു. ഭഗവാനെ, അങ്ങയുടെ രൂപം ആർക്കാണ് കൗതുകത്തെ വർദ്ധിപ്പിക്കാത്ത? അത്രയും മഹത്തരവും സുന്ദരതരവുമാണല്ലോ. ഇതാണ് ആ ഒരു വാക്കുകളുടെ അർത്ഥം. വിഭുവായ ഭഗവാൻ മൂന്ന് ലോകത്തിലും മഹീയസായതിനേക്കാൾ മഹിതവും മോഹനമായുള്ളതിനേക്കാൾ മോഹനവും കാന്തി നിധാനമായതിനേക്കാൾ കാന്തിമത്തും മാധുര്യസാരത്തേക്കാൾ മധുരവും സൗന്ദര്യോത്തരമായതിനേക്കാൾ സുന്ദരതരവും ആയ ഭഗവാന്റെ രൂപം ആർക്കാണ് കൗതുകത്തെ വർദ്ധിപ്പിക്കാത്തത്, ഉണ്ടാക്കാത്തത് എന്നാണ് Melpathur ഈ ഒരു ശ്ലോകത്തിലൂടെ ഭഗവാനോട് തന്നെ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ Guruvayurappan. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം. അപ്പോൾ ഒന്നും കൂടെ ഈ ഒരു ശ്ലോകം ഒന്നും കൂടെ ചൊല്ലാം. Slokam-3, Dasakam-2. എത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാത് കാന്തം കാന്തിനിധാനതോപി മധുരം മാധുര്യദുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. ഹരേ കൃഷ്ണ Guruvayurappa. ഈ ഒരു ശ്ലോകം ഭഗവാന് സമർപ്പിക്കുന്നു. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ.